ആ ആഴ്ചനെ കാണാനില്ലല്ലോ. ഏതായാലും ഇത് ഓൾ അറിഞ്ഞിട്ടുണ്ടാവൂല. ഏതായാലും ഒന്നാണ്ട് പോവാം. ആ ഏതായാലും ഇപ്പാണ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ, അപ്പോത്തിന് എൻ്റെ നമ്മളെടുത്ത് വരുന്നോള്. ഏതായാലും ഈ കാര്യം ഒന്ന് പറയാം. ആ അതിൻ്റെ മുന്നേ ഇച്ചിന്നോട് പറയാനുള്ളതേ, നമ്മളെ വീഡിയോ ആണ് തുടങ്ങുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കോണ്ടി, പിന്നെ ലൈക്കാണ് ചെയ്തോണ്ടി. പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ലൈക്കും തരൂല, സബ്സ്ക്രൈബും ചെയ്യൂല. പിന്നെ ഇതെന്നും ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ എന്ന് വെച്ചാൽ അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ ഞാൻ പറയുന്നത്. നമ്മൾ പല കാര്യമായിട്ട് ഇങ്ങനെ മനസ്സിൽ കൊണ്ടെടുക്കുമ്പോൾ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോളേ അയച്ചിനോട് ഈ കാര്യം പറയട്ടെ. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ താല്പര്യമുള്ളവർ നിന്നോളി, കേട്ടോളി. അപ്പം അതിൻ്റെ മുന്നേ ലൈക്കാണ്ട് അടിച്ചോണ്ടി. ഇനി ഏതായാലും ആയിച്ചിനോടൊന്ന് പറയട്ടെ. ആ പൊന്നാരൻ്റെ അയച്ചോ, എന്നെ കാണാൻ കാത്തിക്കേന്, ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കേന്. അപ്പോഴാണ് എൻ്റെ എഴുന്നള്ളിപ്പ്. ഏതായാലും ഒരു കാര്യം അറിഞ്ഞാ?
എല്ലാ പാത്തുവോ, എന്ത് കാര്യം അറിഞ്ഞോന്ന് ഇജ്ജ് ചോദിക്കണത്? ഒലക്കന്നെ മൂട്. ഇജ്ജേ പറയാനുണ്ട് പറഞ്ഞോ. അന്നോട് ഞാൻ പറഞ്ഞേക്കണ്, ഇജ്ജ് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞിട്ട് ഇങ്ങനെ എന്നെ ടെൻഷൻ ആക്കരുതെന്ന്. എലി തന്നെ ഷുഗറും പ്രഷറൊക്കെ കണ്ട് അടിച്ച് കയറുകയാണ്. ഇനിയിപ്പോൾ ഇതും കൂടി കേട്ടിട്ടുണ്ടെങ്കിലേ വേറെ നീ രോഗം വരും. ഇജ്ജേ ഒന്നുണ്ട് പറഞ്ഞൂടെ.
അതിൻ്റെ അയച്ചോ, എനിക്ക് ഇനിയിപ്പോ ഷുഗറും പ്രഷറും അല്ലേ ഉള്ളൂ. ആ ഇനിയിപ്പോ ഇതും കൂടി കേട്ടിട്ടുണ്ടെങ്കിൽ വേറെ രോഗം വരുമെന്ന് പറഞ്ഞത് ശരി തന്നെയാ. അമ്മ അതേ പരിപാടിയാണ് ഇപ്പൊ ഇവിടെ നാട്ടിൽ നടക്കുന്നത്. അല്ല അതൊക്കെ അടക്കട്ടെ. ഇജേ എനിക്ക് ഗിറ്റ് വേണം, നാലഞ്ച് ആൾക്കാർക്ക് കൊടുക്കാനുള്ള വിവരമൊക്കെ ഇജ്ജ് അവിടെ ചെന്ന് പറഞ്ഞാ? അല്ല ഇജ്ജ് മറന്നാ? അതാദ്യം ഒന്ന് കേക്കട്ടെ.
എത്ത പാത്തു ഇജ്ജ് പറയണത്? ഞാൻ അപ്പം തന്നെ ആ പോണ പോക്കിൽ ഞാൻ പറഞ്ഞേക്കണ്. ഇജ്ജ് പിന്നെ പറഞ്ഞ കാര്യം പിന്നെ ഞാൻ പറയാതെ ഇരിക്കുക. അത് ശരി, ഇജ്ജിൻ്റെ ചങ്കല്ലേ. അതവിടെ നിൽക്കട്ടെ. ഇജ്ജ് പറയാനുള്ളതെന്ന് പറഞ്ഞാണ്, ഇജ്ജിന്നെ ബേജാറാക്കല്ലേ പൊന്നാരൻ്റെ പാത്തുവോ.
ആ അപ്പൊ ഇജ്ജ് പറഞ്ഞിക്കണല്ലേ? ഏ നന്നായി ഉള്ളൂ. പൊന്നാരന്റെ ബളെ, അനക്ക് എനിക്കൊന്നും ഇപ്പൊ റമളാ മാസത്തിലെ ഗിറ്റ് കിട്ടൂല. അത് വിചാരിച്ചിട്ടേ ഇജ്ജേ അരി സാധനങ്ങളൊന്നും വാങ്ങാതിരിക്കണ്ട. ഇജ്ജ് എന്റെ കജ്ജിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിലേ വേഗം അരി സാധനമൊക്കെ വാങ്ങിച്ച് പെരയിലൊക്കെ കണ്ട് എടുത്തച്ചാളാ. അത് ഓരോ ഗിറ്റ് കിട്ടും വിചാരിച്ചിട്ടേ ഇജ്ജ് അത് കണ്ടിട്ട് പണിച്ചണ്ട ട്ടാ.
ഏ എത്ത പാത്തു ഇജ്ജ് പറയണത്? ഈ റമദാൻക്ക് ഇപ്പം ഞമ്മക്ക് കിറ്റ് കിട്ടൂലെന്നാ? ഇജ്ജൊന്നും മുണ്ടാ പൈക്കോ ചോർന്ന്. എല്ലാ റമദാൻക്കും ഓര് ഞമ്മക്ക് കിറ്റ് തരുന്നതാണ്. പിന്നെ ഈ റമദാൻക്ക് മാത്രം എന്താ ഇപ്പം എനിക്കും എനിക്കൊന്നും കിറ്റ് കിട്ടാത്തത്? പിന്നെ അല്ല ബള, എന്നോട് ഈ ഉടായിപ്പ് ആരാ പറഞ്ഞത്? എനിക്ക് മനസ്സിലായിക്കണ്. ചിലപ്പോൾ ഇജ്ജ് കുഞ്ഞുമോനെ കണ്ടിട്ടുണ്ടാവും. ഓളെന്തെങ്കിലും എഴുതിയിൽ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് ഓള് നടക്കണം. ചിലപ്പോൾ ഓളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, ഇജ്ജ് അപ്പാടി വിശ്വസിച്ചിട്ടുണ്ടാവും. ആ കാര്യം ഇപ്പം ജിന്നോട് പറയണത്. അതിൻ്റെ ബളെ, എന്നെക്കൊണ്ട് നമ്മൾ തോറ്റിക്കണം.
ആ ആ പറഞ്ഞ സമാധാനത്തിൽ ഇജ്ജ് കുത്തിറക്കണ്ടട്ടാ. പൊന്നാരന്റെ ഇവളെ ഗിറ്റ് കിട്ടാത്ത കാരണം എന്താണെന്നറിയോ? അന്റോട് ഇന്റോടൊക്കെ എത്ര AC ആണ് വെച്ചിക്കണത്. പെരയിലേ AC ഉള്ള പെരേക്ക് ഗിറ്റ് കൊടുക്കൂലാന്ന്.
അത്രയും സാമ്പത്തികം ഉള്ളോണ്ടല്ല ഓരോ പൊരയില് AC ഒക്കെ വെച്ചിക്കണത്. അങ്ങനത്തോർക്ക് തീരെ കൊടുക്കൂല. അങ്ങനത്തോർക്ക് കൊടുത്തിട്ട് കാര്യമില്ല, പാവങ്ങൾക്ക് കൊടുത്താലാണ് അതിനുള്ള കൂലി കിട്ടുള്ളൂന്ന്. അതുകൊണ്ടേ അന്റെ പേരിൽ എത്ര AC ഉണ്ട്? ഓ, 4 റൂമിക്ക് 4 AC. ഇഞ്ചോളം വെച്ചു നിന്റെ മോനെ ഒന്ന്. ഓ അമ്മാ ചൂടെടുത്തിട്ട് വെച്ചാ അവിടെ പൊള്ളണ് ഇവിടെ പൊള്ളണ് പറഞ്ഞിട്ടേ എന്റെ ചെറുക്കൻ വെച്ച്. ഇനിയിപ്പൊ എത്താ കാട്ടുക? അന്റോടൊപ്പം 4 എണ്ണം ഉണ്ട്, അനക്ക് തീരെ കിട്ടൂല. ഇച്ചിപ്പോ ഒന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഇനി ഇച്ച് കിട്ടുമോ ഇല്ലേന്നിപ്പൊ സംശയത്തിൽ ഇപ്പൊ നിക്കാണ് ഞാന്. അല്ല, ഇജ്ജ പറഞ്ഞിട്ടില്ലേത്?
അല്ലോ പഠിച്ചോനെ, നമ്മളിപ്പോ എന്താ കേക്കണ് മമ്പറത്തെ തങ്ങളെ? ലായിലായില്ലല്ല, ഇത് ഇങ്ങനെയാ ഇപ്പൊ തീരുമാനമൊക്കെ പാരെടുത്തത്? അത് ശരി, പൊരയിലിപ്പോ AC ഉണ്ട് വിചാരിച്ചിട്ട് എല്ലാം കൊണ്ട് തഞ്ഞാരപ്പൊ AC ഒക്കെ വെക്കണെന്ന് ഇപ്പൊ എന്റെ വിചാരം? ഞാൻ അപ്പൊ തന്നെ ആ ചെറുക്കനോട് പറഞ്ഞിക്കണിച്ച് നാലെണ്ണം വെക്കണ്ട, എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി, എല്ലാവർക്കും കൂടി ആ റൂമിൽ കെട്ടി മറിയാന്ന് പറഞ്ഞാണ്. ഓ പറഞ്ഞാൽ പറ്റൂലമ്മ, ഏതോ വെക്കുകയാണെങ്കിൽ എല്ലാവരും AC-ന്റെ ഒട്ട് കിടന്ന് ഉറങ്ങിയാൽ മതി, അത് ഞാനും എൻ്റെ പെണ്ണുങ്ങൾ മാത്രം കണ്ടാന്ന് പറഞ്ഞിട്ട് ഓ 4 റൂമിൽ നാലെണ്ണം വെച്ചതാണ്. ഇനിയിപ്പോൾ എത്താ കാട്ടുക? അൻ്റോടൊപ്പം ഒന്നുള്ളൂ. എല്ലടി, ഞാനൊരു പണി പറഞ്ഞുതരാം. ഏതായാലും ഇപ്പോൾ AC വെച്ചത് ഇപ്പോൾ ചുരുക്കം ആൾക്കാർക്ക് അറിയുള്ളൂ, ഈ പറഞ്ഞ പെരക്കാർക്കൊന്നും അറിയില്ല. നമുക്കേ ഇജ്ജിപ്പോൾ നേരത്തെ പറഞ്ഞ റമദാൻക്ക് ഒരു മാസം നല്ലപോലെ നടക്കാൻ ഇജ്ജ് പറഞ്ഞേനല്ലോ, ആരെയും തെറ്റുകൂറ്റും വേണ്ട, ആരെയും ചീത്ത അറിയണ്ട, ഇജ്ജ് ആ കുഞ്ഞുമോനായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്നൊക്കെ ഇജ്ജിന്നോട് പറഞ്ഞല്ലോ. അതേപോലെ ഒരു മാസത്തിന് നമുക്ക് ആ AC ഒന്ന് ഊരി വെച്ചാലോ? എങ്ങനെയുണ്ട് ഐഡിയ?
ഓലക്കന്റെ മൂട് ഓള് ചേമ്പിലെ വർത്താനം പറഞ്ഞ കേട്ടാ. പിന്നെ ഇതേ പിന്നെ പാത്രം ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയല്ല, AC ആണ്. അതാ ചുമരുമ ഫിറ്റാക്കിയതാണ്. അത് എനക്കും എനിക്കൊന്നും കജ്ജൂല, അത് ഇത് പറിച്ചുകൊണ്ട് ഇപ്പുറത്ത് വെക്കാന്. അതല്ല കഥ. ഓ റമദാൻക്ക് ഇപ്പൊ നമ്മൾ നന്നാണ പോലെ ഇപ്പൊ ഒരു മാസത്തിന് ഇപ്പൊ AC ഊരിയൊക്കെ നിക്ക. തീരെ അന്തല്ലല്ലോ പൊന്നാരന്റെ അയച്ചോ. കുറച്ചൊരു ബുദ്ധി ഉണ്ടെങ്കിൽ അന മന്ദബുദ്ധിയെങ്കിലും വിളിക്കാൻ. ഇതിപ്പോ തീരെ ഇല്ലെങ്കിൽ ഇനിയിപ്പൊ എത്താ എന്നെ വിളിക്കുക അറിയില്ല. ഓള് പറഞ്ഞ വർത്താനം കേട്ടാ AC ഊരിയെക്കാന്. എന്താപ്പാ കിറ്റ് കിട്ടിയില്ലെങ്കില്? അതല്ല കഥ. ഇജിപ്പോ ഓരോ ഇറ്റ് കെട്ടി കണ്ടിട്ടാ ഇജിപ്പോ എല്ലാ റമദാൻക്ക് ഇജ്ജ് നോമ്പ് വെക്കണത്? പെണ്ണേ, ഇജ്ജ് പോയിട്ട് വേണമെങ്കിലേ പൈസ ഉണ്ടെങ്കിലേ ആ കുട്ടികളെ പീടിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പെന്റെ ഉള്ളിലാണ് നിറച്ചാ. ഓ ഓ ഇപ്പൊ AC ഊരിയൊക്കെ നിക്ക. ഇജ്ജ് ഇന്നോട് പറഞ്ഞ ഈ പൊട്ടത്തരം വേറെ ആരോടും ചെന്ന് പറയാൻ നിക്കണ്ട, എല്ലാരും എന്നെ കളിയാക്കും.
പിന്നെ എന്താ കാട്ടുക പാത്തുവോ? ഇത് ആദ്യം അറിയണമെങ്കിൽ ഞാനിപ്പോൾ ഈ AC ഒന്നും വെപ്പിക്കൂലേ. ഇതിപ്പോൾ കട്ടക്കാലാവുമല്ലോ. ഇപ്പോൾ ഈ റമദാൻക്ക് നമുക്ക് എന്തൊക്കെയേ കിട്ടുന്നതാണ്, ഗിഫ്റ്റ് കിട്ടണ എത്രയോ സ്ഥലത്തുനിന്ന് കിട്ടണതാണ്, പിന്നെ പൈസ, ഇതൊക്കെ ഈ ഒരു മാസം നമുക്ക് എന്തൊക്കെയേ ആനുകൂല്യങ്ങൾ കിട്ടണത്. അതൊക്കെ ഈ ഒരു AC-ന്റെ പേരും പറഞ്ഞിട്ട് ഒഴിവാവുക എന്ന് പറയുമ്പോൾ സങ്കടമല്ലേ? അതുകൊണ്ട് പറഞ്ഞതാണ്.
ഇനിയിപ്പോൾ എത്താ കാട്ട് പാത്തുവോ? ഇജ്ജെന്നൊന്ന് പറഞ്ഞാട്ടെ, മനുഷ്യനുള്ള സമാധാനം പോയല്ലോ.
ഇനി എന്ത് കാട്ടാനാ? ഇതാണ് മറന്നാളാ. ഇനിയിപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി തരുന്നൊരു AC ഇല്ലാന്ന് ആരെങ്കിലും അറിയാതെ തരികയാണെങ്കിലാണ്ട് വാങ്ങിച്ചാളാ. ഇനി ഓരോട് പറയണ്ട എനിക്ക് AC ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കിറ്റ് വേണ്ടാന്ന് ഇജ്ജും പറയണ്ട. ആരെങ്കിലും തരികയാണെങ്കിൽ ഞാൻ വാങ്ങിയേക്കാം, അല്ലാണ്ട് ഇപ്പൊ ഒന്നും കാട്ടാൻ പറ്റൂല. ഇജ്ജ് പറഞ്ഞ AC പറിച്ചിട്ട് അങ്ങോട്ടും വെക്കാൻ പറ്റൂല, അങ്ങോട്ടും വെക്കാൻ പറ്റൂല. അത് വലിയൊരു സാധനമല്ല. അതുകൊണ്ടേ ഇജ്ജ് ഇപ്രാവശ്യത്താണ് മറന്നാളാ. ഇനി ആരും തരികയാണെങ്കിൽ ഇജ്ജിട്ട് പറയും വേണ്ടാണ്ട് വാങ്ങിച്ച ഒത്തുക്കണെടുത്ത് വെച്ചാളാ. പിന്നെ ആരും കിറ്റ് തരാനും പൈസ തരാനൊക്കെ ആരെയും വന്നിട്ടുണ്ടെങ്കിലേ എൻ്റെ ഉള്ളിലേക്ക് വല്ലാണ്ട് അടുപ്പിക്കണ്ട. എനിക്കൊരു സ്വഭാവമുണ്ട്, ആരെയും വന്നിട്ടുണ്ടെങ്കിൽ മക്കളെ കണ്ട് കയറിക്കോളി, തുള്ളി വെള്ളം കുടിച്ചിട്ട് പോയിക്കോളി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറച്ചേരം ഇരുന്നോളി, വെയിലല്ലേ, അങ്ങനെ ഇങ്ങനെ. അപ്പോഴാണ് അവർ ഒത്തുക്ക് കയറിയാൽ AC കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ആ ഗിറ്റ് കൊടുന്ന ഗിറ്റേറ്റ് അങ്ങോട്ടെന്നെ മണ്ടും. അതിനൊന്നും പണിക്ക് നിൽക്കണ്ട. ഇജ്ജ് ഏതാലേ ഞാൻ പറഞ്ഞ കാര്യം ഇജ്ജ് ആരോട് പറയും വേണ്ട. ഇനിയിപ്പം അത് ആരെയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയും പറയും, ആ ആഴ്ചൻ്റോടും പാത്തൂരിനോടൊക്കെ AC ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അവർക്ക് കൊടുക്കണ്ടെന്ന് ഓര് പറയും. അതുകൊണ്ട് മുണ്ടണ്ട. ആരും വരികയാണെങ്കിലേ വാങ്ങി വെച്ചാളാ, അതപ്പം നടക്കുള്ളൂ.
അങ്ങനെ ചെയ്യാം. ഈച്ച് ഭയങ്കര ഇടങ്ങേറാടി. ആരെങ്കിലും വെയിലത്തുനിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചേരൊക്കെ ഫാൻ്റെ ഓട്ടൊക്കെ ഒന്ന് ഇരുത്തിയിട്ട് വെള്ളമൊക്കെ കൊടുക്കാൻ. ആ ഇനി ഈ മാസം 30 ആ ഇടങ്ങേറ് മാറ്റി വെക്കേണ്ടി വരും. ഇജ്ജ് പറഞ്ഞ AC കണ്ടിട്ടുണ്ടെങ്കിൽ കൂടുന്ന കിട്ടിയിട്ട് ഓര് അങ്ങോട്ട് തന്നെ പായും. ആ ഇനിയിപ്പോൾ എന്താ കാട്ട്? ഞാൻ ആരോട് പറയണേ? അതല്ല കഥ. ഇച്ചറിയില്ല ഇപ്പോഴത്തെ നാട്ടുകാരെ സ്വഭാവം. ഏതായാലും നമ്മൾ പോവടി, പണിയൊന്നും കഴിയാതെ ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പം നോക്കുമ്പോൾ മനസ്സിലേക്ക് ഇവിടെ വന്നപ്പോൾ നല്ല തളർച്ച, ഇതൊക്കെ കൂടെ കേട്ടിട്ടാന്ന് തോന്നണം. ഏതായാലും ഇനി പിന്നെ വരാടി, ഇൻഷാ അള്ളാ. ഇനി പിന്നെ കാണാം. കുറേ കുറേ പണിയുണ്ട്, അത് എടുക്കട്ടെ. ആയിക്കോട്ടെടി പാത്തുവ, നമ്മൾ പോകണം. അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും അസ്സലാം. എന്നാ ആയിക്കോട്ടെ അയച്ചോ. ഏതായാലും ആഴ്ച നല്ല വേദന അയക്കണം. അപ്പൊ ഓള് വിചാരിക്കണ്ടോ പണ്ടാറ വേണ്ടില്ലേ ഈ AC. ആ AC-ന്റെ പേരും പറഞ്ഞിട്ട് ഈ റമദാൻക്ക് എന്തൊക്കെയാ ഒരു മുതൽ കിട്ടണത്, അതൊക്കെ പോയില്ലേ. ആ പക്ഷെ എന്റെ മനസ്സിലുള്ളത് വെക്കൂല. ഓളോട് പറഞ്ഞല്ലാതെ എനിക്ക് സമാധാനം കിട്ടൂല. എന്തിനാ ഞാൻ മാത്രം ടെൻഷൻ അടിക്കണ്, ഓളെ കൂടെയാണ് ടെൻഷൻ അടിപ്പിക്കാം. ഓ ഇപ്പൊ എനിക്ക് കുറേയൊക്കെ സമാധാനമുണ്ട്. ഏതായാലും പാവ അയച്ചു. എത്തപ്പ ഇനി കാട്ടുക. അപ്പൊ പൊന്നാരന്റെ മാണിക്കക്കല്ല് നിങ്ങൾ അറിഞ്ഞാ, നിങ്ങളെ പരയിലൊക്കെ AC ഉണ്ടെങ്കിൽ അയച്ചു പറഞ്ഞേരെ, എടുത്ത് പറിച്ചു വെക്കാനൊന്നും നിൽക്കണ്ട. ആരെങ്കിലും തരുന്നവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൈ അത് വേണ്ടാന്നും പറയും വേണ്ട, എൻ്റെ AC ഉണ്ടെന്ന് പറയും വേണ്ട അവരോട്. പിന്നെ ആയിച്ചിനോട് ഞാൻ പറഞ്ഞിരിക്കണം, ആയിച്ചിൻ്റെ സ്വഭാവമുണ്ട്, ആരെങ്കിലും വെയിലത്തുനിന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ പൊന്നാരൻ്റെ മക്കളെ അകത്തേക്ക് കയറിക്കോളി, കുറച്ചേരം ഫാനൊക്കെ കാറ്റോണ്ടിക്കോളി, കുറച്ച് വെള്ളം കുടിച്ചോളി എന്ന് പറഞ്ഞിട്ട് ആയിച്ചിൻ്റെ സ്വഭാവം എടുത്തിട്ടുണ്ടെങ്കിൽ ആ പരയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ AC കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഗിറ്റ് നാട്ടിൽ തിരിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് ആ പണിക്കൊന്നും നിൽക്കാൻ നിൽക്കണ്ട. ആരെങ്കിലും ഗിറ്റൊക്കെ തരികയാണെങ്കിൽ അല്ലെങ്കിൽ റമദാൻക്ക് പൈസ ഒക്കെ തരികയാണെങ്കിൽ ഒന്നും നോക്കണ്ട, എൻ്റെ പേരിൽ AC ഉണ്ട്, അതുകൊണ്ട് ഇച്ച് വേണ്ടാന്നുള്ള വൽപ്പത്തരത്തോടും പറയും വേണ്ട, വേഗം കിട്ടണ മുതലുണ്ട് വാങ്ങിച്ചോണ്ടി.
ഈ റമദാനിക്ക് AC ഉള്ള പെരേക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഇനി അടുത്ത റമദാനിക്ക് നിങ്ങൾ AC വെക്കാൻ നിങ്ങൾക്ക് തീരുമാനം ഉണ്ടെങ്കിൽ പൊന്നാരൻ്റെ മക്കളാ, AC വെക്കണ്ട. കുറച്ച് ചൂടും പുക എടുത്തിട്ട് എന്തായാലും വേണ്ടിയില്ല, വലിയ ഇടങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് നോമ്പിന് എത്രപോലെ സാധനം കിട്ടുന്നത് അതില്ലാതാക്കാൻ നിൽക്കണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടേക്കണാ? ഇഷ്ടപ്പെട്ടേക്കണ അറിയാം. ലൈക്ക് അടിച്ചിക്കണാ? പിന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്തേക്കണാ? ഒക്കെ ഒന്ന് ചെയ്തിട്ടാണ്ട് ചെയ്താളി. പിന്നാണ് മറക്കുന്നത്. വീഡിയോ കണ്ടിട്ടാണ്ട് പോയോ പിന്നെ നിങ്ങൾ ഇന്നെ മറക്കും. പിന്നെ ഞാൻ ഏതൊരു വീഡിയോ ഇടുമ്പോഴാ പിന്നെ ഇന്നെ ഓർമ്മ ഉണ്ടാവുള്ളൂ. അത് ലൈക്ക് അടിച്ചായിട്ടാ. അപ്പൊ നമ്മളെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ ട്ടാ. ഇഷ്ടപ്പെട്ടിക്കണാ? ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോണ്ടി. പിന്നെ പാവ അയച്ചു സോ ചാലേക്കുമ്പോ തന്നെ എനിക്ക് ബേജാറാവുന്നുണ്ട്. ഇനി തന്നെ പമ്പർന്നവർക്ക് ഷുഗറും പ്രഷറും ഒക്കെ കൂടിയാണ് അടിച്ച് കയറി. ഇനിയിപ്പോ എന്തൊക്കെ ആവുമോ ആ പെണ്ണ് ആലോചിച്ചിട്ട്. കുറച്ച് കഴിഞ്ഞാൽ അവളെ പെരെ പോയിട്ട് അവളൊന്ന് സമാധാനിപ്പിക്കണം. എന്റെ മനസ്സിൽ കുറേ ഇടങ്ങറുണ്ടായിന്. അതിപ്പോ ഓളോട് പറഞ്ഞപ്പോ കുറച്ച് ഇടങ്ങറാണ് മാറി. പക്ഷെ അങ്ങനെയാണ്, നമ്മൾ അങ്ങനെ തന്നെ ആണോ? പിന്നെ ലൈക്ക് അടിച്ചോണ്ടി. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് പാത്തു ഇനിയും വരും ട്ടാ. നനച്ചുപണിയൊക്കെ കഴിഞ്ഞിക്കണാ? പിന്നെ പൊരേക്ക് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിക്കണാ? ആ, ഏതായാലും തിരിഞ്ഞ് മാറി നോമ്പായി. പൊന്നാരന്റെ മക്കളെ ചൂടെടുത്തിട്ട് വെജ. ഈ നോമ്പിനൊക്കെ നമ്മൾ നോമ്പ് നോറ്റാല് പഠിച്ചനെ കളയിക്കാൻ വെജോ. ആ, 12 മാസം, 11 മാസം, 12 മാസം നമുക്കുള്ളത്. 11 മാസം നമ്മൾ തിന്ന് കുടിച്ച് ഒരു മാസമല്ലേ പഠിച്ചോ ഞാൻ പഠിച്ചോനക്ക് വേണ്ടി നോമ്പ് വെക്കാൻ നമ്മൾ പറയണത്. അതാണ് കണ്ണും മുമ്പിലാ നോറ്റോളി. നമ്മളുണ്ട് കട്ടക്ക് സപ്പോർട്ടിന്. അപ്പൊ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും പോണ പോക്കിൽ ലൈക്ക് അടിച്ചുക്കണം നോക്കിക്കാളും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണം നോക്കിക്കാളി. പിന്നെയും പിന്നെയും പറഞ്ഞ് നിങ്ങൾ മറന്നിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് എന്നോട് വെറുപ്പൊന്നും വിചാരിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ലൈക്ക് അടിച്ചിക്കണ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണ? അപ്പൊ ഓരോരുത്തർ പറയണ്ടോ പൊന്നാരന്റെ പത്തും നമ്മളൊക്കെ അത് ചെയ്തിക്കണെന്ന് ഇങ്ങനെ പറയണ്ടോ നിങ്ങൾ മനസ്സിൽ. പക്ഷെ അറിയാം, നിങ്ങൾ പറഞ്ഞൊക്കെ എനിക്ക് ഇവിടെ നിന്ന് അറിയാം, എന്റെ മനസ്സിൽ പറയേണ്ടത്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.